കട്ട്ലേറ്റ് ആണ്. അപ്പോൾ അതിനുള്ള എല്ലാ സാധനങ്ങളും ഇതാ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഉള്ളി, അതിനൊക്കെ തന്നെ വെളുത്തുള്ളി, അതിനൊക്കെ തന്നെ ഇഞ്ചി, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഇതാ ഇഞ്ചി ഇവിടെ എടുത്തിട്ടുണ്ട്. ഇഞ്ചി നമ്മൾ റെഡിയാക്കിയിട്ടില്ല. ബാക്കി ഇതാ വെളുത്തുള്ളി, മുളക് എല്ലാം ഇതാ ഇവിടെ ഉണ്ട്. അതിനൊക്കെ തന്നെ അതാ ഇവിടെ നമ്മുടെ മല്ലിയില, അതിനൊക്കെ തന്നെ കറിവേപ്പില കൂടെ ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ തന്നെ ചിക്കൻ എന്താ നമ്മളിവിടെ മഞ്ഞപ്പൊടി എല്ലാം ചേർത്ത് ഇതാ വേവിച്ചുകൊണ്ടിരിക്കുന്നത്, അവിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, അവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ചിക്കനാണ്. അപ്പോൾ നമുക്കിതിൽ ചേർക്കാനുള്ള നമ്മളെ കട്ട്ലേറ്റ് ചേർക്കാനുള്ള ചിക്കനാണ് നമ്മൾ അവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതേ ഇവിടെ നമ്മളെ ഉരുളൻകിഴങ്ങ് റെഡിയായിരിക്കുന്നു. അപ്പോൾ അതിന്റെ ഗ്യാസ് ഒന്ന് പോയിട്ട് എടുക്കാം കേട്ടോ. കഴിഞ്ഞ പാട്ടിൽ നമ്മുടെ നെറ്റ്വർക്കിന്റെ പ്രശ്നം കാരണം കുറേ ഭാഗം പോയി. ഗ്യാസ് കുഴപ്പമില്ല, ഞാൻ നമുക്ക് നമുക്ക് വേറൊരു വീഡിയോ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചിക്കൻ്റെ വേവ് ഒന്ന് നോക്കണം കേട്ടോ. ചിക്കൻ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം, നന്നായിട്ടൊന്ന് അവിഞ്ഞ് കിട്ടണം കേട്ടോ ചിക്കൻ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കിടിലം കിടിലം ഐറ്റംസ് കേട്ടോ. നമ്മളെ ഈദും പെരുന്നാളൊക്കെ ആയിട്ട് നമ്മൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ പോണ ചിക്കൻ കട്ട്ലേറ്റ് ആണ്. ഓക്കെ യെസ്, അപ്പോൾ ചിക്കൻ കട്ട്ലേറ്റിൻ്റെ ചിക്കൻ ഇവിടെ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനൊക്കെ ഉരുളക്കിഴങ്ങ് ദാ ഇവിടെ നമ്മളെ കുക്കറിലുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ നമ്മൾ വിശേഷം. നമുക്ക് ദാ ഇഞ്ചി കൂടി ഒന്ന് ശരിയാക്കണം. നല്ല കിടിലം കിടിലം ഒരു ചിക്കൻ കട്ട്ലേറ്റ് ആണ് കേസ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി ബേക്കറിയിൽ നിന്നും ആരും പോയിട്ട് ചിക്കൻ കട്ട്ലേറ്റ് മേടിക്കേണ്ട, നമുക്കത് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം കേട്ടോ. അടിപൊളി സാധനമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. കണ്ടാൽ മാത്രം പോരാ, നമ്മൾ subscribe ചെയ്യുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂട്ടി ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. ഓക്കെ, നമുക്കത് ഇഞ്ചി കൂടി ഒന്ന് വൃത്തിയാക്കി കൊടുക്കാം. ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഉള്ളിയും അതിനൊക്കെ തന്നെ മുളക്, അതിനൊക്കെ തന്നെ നമ്മുടെ മല്ലിച്ചപ്പ്, അതിനൊക്കെ തന്നെ നമ്മുടെ കറിവേപ്പില എല്ലാം ഇവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിടിലം കിടിലം വിശേഷം. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കിടിലം അടിപൊളി ചിക്കൻ കട്ട്ലേറ്റ് ആണ് കേട്ടോ. അപ്പോൾ എന്താ ഇഞ്ചിയും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നേരത്തെ ഇട്ട ഫസ്റ്റ് വീഡിയോയിൽ കുറച്ചൊന്ന് റൺ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ നെറ്റ് പോയി, പിന്നെ കുറേ നേരം ബ്രേക്ക് വന്നു. അങ്ങനെ ബ്രേക്ക് വരുമ്പോഴത്തേക്കാണ് പിന്നെ ഞാൻ പിന്നെ ചെയ്യുന്നത്. ഞാൻ രാവിലെ തന്നെ ഉണ്ടാക്കാൻ വേണ്ടി ഇരുന്നതാണ്, അപ്പോഴത്തേക്ക് നെറ്റ്വർക്ക് ഇല്ലായിരുന്നു. നമ്മുടെ അടുത്തേക്ക് കണക്ഷൻ്റെ പ്രശ്നമായിരിക്കും. ഇനിയിപ്പോൾ അവരെ വിളിച്ച് പറഞ്ഞിട്ട് റീപ്ലേസ് ചെയ്യിക്കേണ്ടി വരും കേട്ടോ. കാരണം ഇപ്പം തന്നെ നമുക്ക് നെറ്റിന് നല്ല പ്രശ്നമുണ്ട്. അല്ല ഇങ്ങനെ വെട്ടുന്നുണ്ട് കേട്ടോ. ശരിക്കും ഒരു നന്നായിട്ട് അങ്ങനെ ഓടി പോകുന്നില്ല, നമ്മുടെ നെറ്റിൻ്റെ പ്രശ്നം തന്നെയായിരിക്കും അത്. അപ്പോൾ ഇനിയിപ്പോൾ അവരോട്ടൊന്ന് വിളിച്ച് സംസാരിക്കണം. ബി എസ് എല്ലിൻ്റെ നെറ്റാണ്, പക്ഷെ നല്ല ഫാസ്റ്റുള്ള നെറ്റാണ്. പക്ഷേ ഇതിൽ വരുമ്പോൾ എന്താണെന്നുള്ളത് അറിയാൻ വയ്യ കേട്ടോ. ഇനി എന്തായാലും നമുക്കത് കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല കിടിലം അടിപൊളി ഒരു ചിക്കൻ കട്ട്ലേറ്റ് ആണ്. അപ്പോൾ നമ്മളിതാ ഇഞ്ചിയും എല്ലാം നമ്മൾ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതെല്ലാം എന്താ റെഡിയാണ്. ഇനി നമുക്കതാ ഈ ചിക്കനാണ് വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ചിക്കൻ ഒന്ന് വെന്ത് വരണം. പിന്നെ അത് കണക്ക് തന്നെ നമുക്കതാ ഈ ഉരുളൻകിഴങ്ങ് ആൾറെഡി വെന്തിട്ടുണ്ട്, കുക്കറിലിരിക്കാനായിട്ട് രണ്ട് വിസിൽ കേൾപ്പിച്ച് വേവിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഗ്യാസ് ഒന്ന് പോയതിന് ശേഷം നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഉരുളൻകിഴങ്ങ് ഇതാ ഇവിടെ റെഡിയാണ്. അത് കണക്ക് തന്നെ ചിക്കൻ ഇതാ ഇവിടെ റെഡിയാണ്. മഞ്ഞപ്പൊടിയും അത് കണക്ക് തന്നെ ഉരുളൻകിഴങ്ങും കൂടെ ഇട്ട് നമ്മൾ ചിക്കൻ ഇതാ ആവിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചിക്കൻ ആവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കിടിലം കിടിലം അടിപൊളി ഒരു ചിക്കൻ കട്ട്ലേറ്റ് ആണ് കേട്ടോ, ചിക്കൻ കട്ട്ലേറ്റ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷം. അപ്പോൾ നമുക്കത് ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കാം. നമ്മൾ ആ ഉള്ളിയും അതൊക്കെ തന്നെ മുളകും എല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ നമ്മളൊന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കിടിലം അടിപൊളി ചിക്കൻ കട്ട്ലേറ്റ് ആണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ വെക്കുക. നമുക്ക് ഇതൊന്ന് കഴുകി വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഓക്കെ ഫ്രണ്ട്സ്, വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ബേക്കറി പോയിട്ട് നമുക്ക് എന്താ പറയുക, നമുക്ക് വിശ്വാസമില്ലാത്ത ചിക്കൻ കട്ട്ലേറ്റ് ഒന്നും മേടിച്ച് കഴിക്കണ്ട. നമുക്ക് സ്വന്തമായിട്ട് തന്നെ വീട്ടിൽ തന്നെ നല്ല ഫ്രഷ് ചിക്കനൊക്കെ വെച്ചിട്ട് നമുക്ക് അടിപൊളി കട്ട്ലേറ്റ് ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. ബേക്കറി പോയി നമുക്ക് ഇനി ചിക്കൻ കട്ട്ലേറ്റും അങ്ങനെ ഒന്നും മേടിക്കണ്ട, നമ്മളെല്ലാം വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ കിടിലം കിടിലം അടിപൊളി ചിക്കൻ കട്ട്ലേറ്റാണ് കേസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഇതെല്ലാം നമ്മൾ കഴുകിയതാ വൃത്തിയാക്കിയത് അവിടെ എടുത്തിട്ടുണ്ട്. നമ്മുടെ ഉള്ളിയും അതുപോലെ തന്നെ ഇഞ്ചി എല്ലാ ഐറ്റംസും കഴുകി വൃത്തിയാക്കി ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അവിടെ കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ മല്ലിച്ചപ്പുണ്ട്, അതിനൊക്കെ തന്നെ കറിവേപ്പിലുണ്ട്. അപ്പോൾ നമ്മളെ ചിക്കൻ ഒന്ന് നോക്കാം, ചിക്കൻ വെന്തോ ഇല്ലെന്ന് നോക്കണം. ചിക്കൻ ഒന്ന് വേവണം, എന്നിട്ട് വേണം നമുക്ക് കട്ട്ലേറ്റിന് വേണ്ടിയിട്ട് ഇത് അരച്ചെന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല കിടിലം അടിപൊളി ചിക്കൻ കട്ട്ലേറ്റ് ആണ്. അപ്പോൾ ഇനി ബേക്കറിയിലൊന്നും പോയിട്ട് നമുക്ക് ചിക്കൻ കട്ട്ലേറ്റ് മേടിക്കണ്ട, വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. സംഭവം സൂപ്പറാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല കിടിലം കിടിലം അടിപൊളി ചിക്കൻ കട്ട്ലേറ്റ് ആണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ തീരെ കുറവാണ്, വ്യൂസ് ഉണ്ട് പക്ഷേ സബ്സ്ക്രൈബേഴ്സ് ഇല്ല. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇവിടെ എല്ലാ ഐറ്റംസും എടുത്തിട്ടുണ്ട്. ചിക്കൻ കട്ട്ലേറ്റുള്ള എല്ലാം നമ്മൾ വൃത്തിയാക്കി വെച്ചേക്കാണ്. ഉള്ളിയും മുളകും എല്ലാം വൃത്തിയാക്കി വെച്ചേക്കാണ്. ഇതാ ഇവിടെ നമ്മൾ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും എടുത്തിട്ടുണ്ട്. മല്ലിച്ചപ്പ്, കറിവേപ്പില എല്ലാം എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ ഓരോന്നോരോന്നായിട്ട് അരിഞ്ഞു കൊടുക്കാം കേട്ടോ. നമുക്കിതാ ഇതൊന്ന് മാറ്റണം. ഓക്കെ, നമുക്കിതാ എല്ലാം എടുത്ത് ഇനി നമുക്കിതാ ഈ കട്ടിംഗ് ബോർഡ് ഇട്ടിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോണത് നല്ല കിടിലം കിട്ടുന്ന അടിപൊളി ഒരു ചിക്കൻ കട്ട്ലേറ്റ് ആണ്. ആ ബേക്കറിയിൽ നിന്ന് പോയിട്ട് നമുക്ക് വിശ്വാസമില്ലാത്ത ഒരു എന്താ പറയുക കട്ട്ലേറ്റും ഒന്നും നമ്മൾ മേടിക്കാറില്ല. അപ്പോൾ ഇനി എൻ്റെ ഫ്രണ്ട്സും ബേക്കറിയിൽ നിന്ന് പോയി മേടിക്കേണ്ട, നമുക്കിതാ കട്ട് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മൾ ഫസ്റ്റ് വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് കുറേ നേരം നെറ്റ്വർക്കിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു കേട്ടോ. അത് നമുക്ക് ഉടനെ പരിഹരിക്കാം. സത്യം പറഞ്ഞാൽ എനിക്കത് വലിയൊരു വിഷമമായിട്ടിരിക്കുകയാണ്. കൂടെ കൂടെ വീഡിയോസ് ഇടുമ്പോൾ രാവിലെ എനിക്ക് ഇടാൻ പറ്റിയില്ല. നമ്മുടെ കണക്ഷൻ്റെ പ്രശ്നമാണ് കേട്ടോ. ബി എസ് എൻ എല്ലിൻ്റെ കണക്ഷൻ എടുത്തേക്കുന്നത്, അപ്പോൾ അതുകൊണ്ടായിരിക്കാം. അല്ലെങ്കിൽ വേറെ കണക്ഷൻ എടുക്കണം, അല്ലെങ്കിൽ അവരെ വിളിച്ച് പറയണം. എന്താ എന്തായാലും അത് ഇപ്പം തന്നെ നമുക്കത് ശരിയാക്കണം അത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമ്മളിതാ ഇവിടെ ഈ വെളുത്തുള്ളി ഇതാ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല കിടിലം കിടിലം ചിക്കൻ കട്ട്ലേറ്റാണ്. അപ്പം എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ നിൽക്കുക. നമ്മളത് ആ കിടിലം കിടിലം ഒരു ചിക്കൻ കട്ട്ലേറ്റാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കത് അതൊന്ന് എല്ലാം ഒന്ന് അരിഞ്ഞെടുക്കണം. അതിനൊക്കെ ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം ദാ ഇവിടെ ഉണ്ട്. ഉള്ളി, അതിനൊക്കെ എല്ലാം നമ്മുടെ മുളക്, ഇഞ്ചി, അതിനൊക്കെ തന്നെ നമ്മളെ കറിവേപ്പില, മല്ലിച്ചപ്പ്, എല്ലാ ഐറ്റംസും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളി കിടിലം കിടിലം കട്ട്ലേറ്റാണ്, ചിക്കൻ കട്ട്ലേറ്റ്. നമ്മളൊക്കെ പണ്ട് നമുക്കിതൊക്കെ ചെയ്യാൻ അറിയുന്നതിന് മുന്നേ നമ്മൾ ബേക്കറിയിൽ പോയി മേടിക്കുമായിരുന്നു, കട്ട്ലേറ്റൊക്കെ മേടിക്കുമായിരുന്നു. ഇപ്പൊ നമുക്ക് ഇത് പഠിച്ചതിന് ശേഷം നമ്മളവിടെ ബേക്കറിയിൽ പോകാറേ ഇല്ല, മേടിക്കാറേ ഇല്ല. എല്ലാം വീട്ടിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നതും എല്ലാം നമ്മുടെ വീട്ടിൽ തന്നെയാണ് കേട്ടോ. അപ്പം എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ വെക്കുക. നമ്മളതാ ഇന്ന് ഉണ്ടാക്കുമ്പോൾ കിടിലം കിടിലം ചിക്കൻ കട്ട്ലേറ്റ് ആണ്. നമ്മളെ പെരുന്നാളിലൊക്കെ സ്പെഷ്യൽ ആയിട്ടുള്ള ചിക്കൻ കട്ട്ലേറ്റ്. ഇത് നമുക്കിതാ ഇത് ചെറുതായിട്ട് ഇതാ ഈ കാണുന്ന രീതിയിൽ നമുക്കൊന്ന് അരിഞ്ഞു കൊടുക്കാം. നമ്മളെ വെളുത്തുള്ളിയാണ് കേട്ടോ അരിയുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ തന്നെ നമ്മുടെ ആ ചിക്കൻ ദാ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെ അപ്പുറത്ത് ഉരുളക്കിഴങ്ങ് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ടും റെഡിയാണ്. ചിക്കൻ ഇനിയിപ്പോൾ റെഡിയാവാറുണ്ട്, നന്നായിട്ട് നന്നായിട്ട് വെന്തുകൊണ്ടിരിക്കുകയാണ്. ഇതും കൂടെ നന്നായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത്രയും കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഓക്കെ, ഇതാ നമ്മളെ വെളുത്തുള്ളിയാണ് അവിടെ കട്ട് ചെയ്തേക്കുന്നത്. കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ദാ ഇതിന്റെ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ നമുക്ക് ദാ എല്ലാം കൂടെ മാറ്റി മാറ്റി വെക്കാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. നമുക്ക് അടിപൊളി ഒരു ചിക്കൻ കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ നമുക്ക് പഠിക്കാം കേട്ടോ. കിടിലം കിടിലം ചിക്കൻ കട്ട്ലേറ്റ് നമുക്ക് ദാ വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. ഓക്കെ ഫ്രണ്ട്സ്, വെളുത്തുള്ളി വെളുത്തുള്ളി അരിഞ്ഞ് നമുക്കത് അങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തായിട്ട് ഇതാ ഇഞ്ചി എടുക്കാം. ഇഞ്ചി ഒന്ന് നമുക്ക് കട്ട് ചെയ്ത് എടുക്കണം. ഇഞ്ചി ഇതാ ചെറിയ രണ്ട് പീസുണ്ട്, അത് കട്ട് ചെയ്യാം. ഓക്കെ, ഇതെല്ലാം കൂടെ നമുക്ക് ഒരുമിച്ച് വെച്ചിട്ട് പടപടാ കട്ട് ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ ഇഞ്ചിയാണ് ഇപ്പോൾ ഇതാ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇഞ്ചി നമ്മൾ നേരത്തെ വെളുത്തുള്ളി ഇതാ കട്ട് ചെയ്തിട്ടുണ്ട്. അത് കണക്കേണ്ടത്. അപ്പോൾ ഇഞ്ചി ഒന്ന് കട്ട് ചെയ്ത് സെറ്റ് ചെയ്യണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇഞ്ചി കൂടെ ഒന്ന് സെറ്റ് ചെയ്യാം. നമ്മുടെ കൂടെ കൂടെ നമുക്ക് നെറ്റ്വർക്കിന്റെ പ്രശ്നമുണ്ട് കേട്ടോ. നമുക്ക് ഇവിടെ വൈഫൈ കണക്ഷൻ കിട്ടും. നമുക്ക് ഇവിടെ മൊബൈൽ നെറ്റ്വർക്കിന്റെ പ്രശ്നം ഉള്ളതുകൊണ്ട് വൈഫൈ നമ്മൾ ഉപയോഗിക്കുന്നത്. Wifi thirty M B per second fast ആണ്, പക്ഷേ എങ്കിലും അത് എന്താണെന്നുള്ളത് അറിയാൻ പറ്റും. കൂടെ കൂടെ പ്രശ്നമുണ്ട്, അത് പെട്ടെന്ന് സോൾവ് ചെയ്യാം. ഓക്കെ, നമുക്കിതാ ഇവിടെ ഇഞ്ചിയും കൂടെ ഒന്ന് അരിഞ്ഞ് റെഡിയാക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇഞ്ചി കൂടെ നമുക്കിതാ ഫുള്ളൊന്ന് അരിഞ്ഞ് റെഡിയാക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളതാ ഇത് ലൈവ് ആയതുകൊണ്ട് ലോങ് ആയി പോകുന്നതുകൊണ്ടാണ് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ അതാ ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് ദേ വരുന്നു. അപ്പോൾ ഒരു അടുത്ത ഒരു പാർട്ടുമായി കാണാം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് വെയിറ്റ് ചെയ്യുക, കാത്തിരിക്കുക, നമ്മളെ support ചെയ്യുക, തീർച്ചയായും subscribe ചെയ്യുക, തീർച്ചയായും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. ഓക്കെ ഗൈസ്, അടുത്തൊരു പാർട്ടുമായി ദേ വരുന്നു. ബൈ.